മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ വമ്പൻ മൾട്ടി സ്റ്റാർ ചിത്രങ്ങളുടെ അപ്ഡേറ്റുകളാണ് ഓരോ ദിവസവും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ മറ്റൊരു ബിഗ് അപ്ഡേറ്റ് പുറത്ത് വന്നിരിക്കുകയാണ്. L2 എന്ന് പറയുന്ന എമ്പുരാൻ എന്ന ചിത്രത്തിൽ മമ്മൂക്കയും ക്യാമിയോ റോളിൽ എത്തുന്നു എന്നുള്ള റൂമേഴ്സാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പടർന്നു പിടിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ഒരു ദിവസത്തെ മമ്മൂക്കയുടെ ഷൂട്ട് കഴിഞ്ഞെന്നും കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. പിന്നീട് എത്തിയ മറ്റൊരു വലിയൊരു അപ്ഡേറ്റ് ആണ് മമ്മൂട്ടി കമ്പനിയും ആശീർവാദ് സിനിമാസ് ചേർന്ന് രണ്ട് സിനിമകളാണ് ഒന്നിച്ച് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്ന് മഹേഷ് നാരായണൻ മൂവിയാണ്. ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ആ ഒരു ചിത്രത്തിൽ വലിയൊരു താരനിരയുണ്ട്. ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, മോഹൻലാൽ, മമ്മൂട്ടി, അങ്ങനെ ഒരു വലിയൊരു താരനിര തന്നെ ചിത്രത്തിന്റെ ഭാഗമായിട്ടുണ്ട്. വിദേശത്താണ് ചിത്രത്തിന്റെ ലൊക്കേഷൻ കൂടുതലും. ആശീർവാദ് സിനിമാസും മമ്മൂട്ടി കമ്പനിയും ചേർന്ന് മറ്റൊരു വലിയ സിനിമയും കൂടെ പരിഗണനയിലുണ്ട്. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രത്തിൽ മമ്മൂക്കയും കൂടെ കേമിയോ റോളിൽ എത്തുകയാണെങ്കിൽ ആ ഒരു ചിത്രത്തിന്റെ സക്സസ് എന്ന് പറയുന്നത് വേറെ ലെവലിലേക്ക് ഉയരും. എമ്പുരാൻ ചിത്രത്തിൽ മമ്മൂക്കയുടെ സാന്നിധ്യത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജനുജന.